കുറച്ച് കാര്യങ്ങൾ ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. മനുഷ്യൻ ഇന്ന് കൊതിക്കുന്നതും ദാഹിക്കുന്നതും സന്തോഷമുള്ള ഒരു ജീവിതം, മഹബത്തുള്ള ഒരു ജീവിതം, അത് കിട്ടണമെന്നാണ് ഇന്ന് നമ്മൾ കൊതിക്കുന്നത്. കോവിഡ് കാലത്തിന് ശേഷം എന്തൊക്കെയോ ആയിക്കൊണ്ടിരിക്കുകയാണ് ജീവിതം. ഏതൊക്കെയോ വഴിയിലൂടെ കുട്ടികളാണെങ്കിലും വലിയവരാണെങ്കിലും ആരാരിലാണെങ്കിലും ജീവിതം എന്തൊക്കെയോ ആയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശറഫാക്കപ്പെട്ട കയ്യിൽ നിന്ന് ഒരു തുള്ളി വെള്ളം കുടിക്കാനുള്ള അവസരം നമുക്കുണ്ടാക്കാൻ കഴിയണം. അവിടുത്തെ ശഫാഅത്തിൽ ഒരു ചെറിയ ഇടം പിടിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഹബത്തുള്ള മക്കളിൽ എനിക്കുമൊന്ന് പെടണം എന്ന് കൊതിക്കുന്നവരാണ് നമ്മളൊക്കെ. നൂറ്റൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബികളോടൊരിക്കൽ പറഞ്ഞു, അല്ലയോ സ്വഹാബികളെ, Allah തആല 2 ലക്ഷത്തോളം വരുന്ന അമ്പിയാക്കൾ എല്ലാ പ്രവാചകന്മാർക്കും പ്രത്യേകമായ ചില ദുആകൾ കൊടുത്തിട്ടുണ്ട്. ആ ദുആകൾ ഓരോ മഹാന്മാരും അതാത് ഘട്ടത്തിൽ ചെലവഴിച്ചിട്ടുമുണ്ട്. ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തീകുണ്ടാരത്തിലേക്ക് വലിച്ചെറിയപ്പെടാൻ പോകുന്ന സമയത്തും മറ്റു ചില ഘട്ടങ്ങളിലുമായി Allah തആല നൽകിയ ദുആ ചെലവഴിച്ചു. കലീമുല്ലാഹി മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം, മൂസാ നബി അലൈഹിസ്സലാമിനെ വ്യഭിചാരാരോപണം നടത്തപ്പെടുന്ന സമയത്തും ഫിർഔനിന്റെ അദാവത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയുമൊക്കെ അവിടത്തേക്ക് Allah തആല കൊടുത്ത ആ ദുആകൾ ചെലവഴിച്ചു. അങ്ങനെ ഓരോ പ്രവാചകന്മാരും അവരവർക്ക് ലഭിച്ച ദുആകൾ നിർണായക ഘട്ടങ്ങൾ അവരൊക്കെ ചെലവഴിച്ചു. അല്ലയോ ഉമറേ, ഓ സ്വഹാബികളെ, എനിക്ക് Allah തആല നൽകിയ ദുആ ഫഖദ് ഇഖ്തബഅതു ദഅവതി ശഫാഅത്തൻ ലിഉമ്മതി, ഖദ് ഇഖ്തബഅതു ദഅവതി ശഫാഅത്തൻ ലിഉമ്മതി. Allah തആല എനിക്ക് നൽകിയ ദുആ എൻ്റെ ഉമ്മത്തിന് വേണ്ടി ഞാൻ മാറ്റിവെച്ചിട്ടുണ്ട്. എൻ്റെ കാലുപൊട്ടി നെരിയാണി പൊട്ടി രക്തമൊഴുകിയ സമയമുണ്ട്. എൻ്റെ വായിൽ നിന്ന് പല്ല് തെറിപ്പിച്ച ചില ഘട്ടങ്ങൾ. സഹോദരങ്ങളെ, Allah വിൻ്റെ ഹബീബിൻ്റെ വായിൽ നിന്ന് പല്ല് പോയത് പ്രായാധിക്യം കൊണ്ട് പോയതല്ല, വീണപ്പോൾ പോയതുമല്ല, ആ പല്ലുകൾ തെറിപ്പിച്ചതായിരുന്നു. ആ സമയം എനിക്ക് Allah തആല നൽകിയ ദുആ ഞാൻ ചെലവഴിച്ചിട്ടില്ല.
എൻ്റെ കാല് വെട്ടി നെരിയാണി വെട്ടി രക്തമൊഴുകിയ സന്ദർഭത്തിൽ എനിക്ക് Allah നൽകിയ ആ റഹ്മത്ത് ഞാൻ ഒരിക്കലും തന്നെ എടുത്തിട്ടില്ല. മാത്രമല്ല, എൻ്റെ കഴുത്തിലേക്ക് പലതും വലിച്ചിട്ട ചില ഘട്ടങ്ങളുണ്ട്. എൻ്റെ പൊന്നുമകൾ ഫാത്തിമ എന്ന കരൾ, ഫാത്തിമത്തു സയ്യിദത്തു നിസാഇ അഹ്ലിൽ ജന്ന, സ്വർഗത്തിലെ മുഴുവൻ സ്ത്രീകളുടെയും നേതാവ് എൻ്റെ കരളായ ഫാത്തിമയാണ്. ആ ഫാത്തിമ എന്ന മഹദി ഉപ്പാ എന്ന് വിളിച്ച് കരഞ്ഞ ചില ഘട്ടങ്ങളുണ്ട്. സ്വന്തം വാപ്പയുടെ കഴുത്തിലേക്ക് വലിച്ചിട്ട പല വസ്തുക്കളും കാണുമ്പോൾ കണ്ണീരൊടുക്കിക്കൊണ്ട് ഉപ്പാ എന്ന് വിളിച്ച് ഓരോന്നും എടുത്തു മാറ്റിയ ചില ഘട്ടങ്ങളുണ്ട്. ഖദീജ ഉമ്മ പലപ്പോഴും പറയും, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അരികിലിരിക്കുമ്പോൾ റസൂലുള്ള വേറെ വല്ല ചിന്തയിലോ വേറെ വല്ല ഹമ്മിലോ ആണ് എങ്കിൽ ഞാൻ മെല്ലെ ചെവിട്ടിൽ ചെന്ന് പറയും, ഫാത്തിമയുടെ ഉമ്മ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഫാത്തിമയുടെ ഉമ്മ എന്ന് പറഞ്ഞാൽ ഉടൻ റസൂലുള്ള എൻ്റെ മുഖത്ത് നോക്കി പുഞ്ചിരിക്കും. ആ ഫാത്തിമയുടെ കുഞ്ഞു കൈകളെ കൊണ്ടാണ് റസൂലുള്ളാഹിന്റെ കഴുത്തിലേക്ക് വലിച്ചിട്ട പല വസ്തുക്കളും എടുത്തു മാറ്റുന്നത്. സ്വഹാബികളെ, ആ സമയത്തും എനിക്ക് Allah തആല നൽകിയ ദുആ ഞാൻ ചെലവഴിച്ചിട്ടില്ല. എൻ്റെ പ്രിയപ്പെട്ട ഭാര്യ ആയിഷ എന്ന മഹദി, മുഅ്മിനീങ്ങളുടെ ഉമ്മ, ആ ആയിഷ ബീവിയെ വ്യഭിചാരാരോപണം നടത്തുന്ന ചില ഘട്ടങ്ങൾ ചില ആളുകൾ തുനിഞ്ഞു. മനസ്സ് വല്ലാതെ പതറിയ സമയമാണ്, വേദനിച്ച സമയമാണ്. ആ സമയത്തും Allah തആല എനിക്ക് നൽകിയ ദുആ ഞാൻ ഒരിക്കലും ചെലവഴിച്ചില്ല. ഖദ് ഇഖ്തബഅതു ദഅവതി, എനിക്ക് നൽകിയിട്ടുള്ള ദുആ ഞാൻ എൻ്റെ കുട്ടികൾക്ക് വേണ്ടി മാറ്റിവെച്ചിട്ടുണ്ട്, എൻ്റെ ഉമ്മത്തിന് ശഫാഅത്ത് ചെയ്യാൻ വേണ്ടി മാറ്റിവെച്ചിട്ടുണ്ട് എന്ന് നമുക്ക് വേണ്ടി റസൂലുള്ള പറഞ്ഞുവെങ്കിൽ, മതാ അൽഖാ ഇഖ്വാനി, ഞാൻ എൻ്റെ മക്കളെ എന്ന് കണ്ടുമുട്ടും. സ്വഹാബികളെ അമ്പരപ്പിച്ചുകൊണ്ട് റസൂലുള്ള മദീന മണ്ണിനെ കിടിലം കൊള്ളിക്കും വിധത്തിൽ ചോദിച്ചു പോയി, മതാ അൽഖാ ഇഖ്വാനി, ഞാൻ എൻ്റെ മക്കളെ എന്ന് കണ്ടുമുട്ടും. അലസ്നാ ഇഖ്വാനക യാ റസൂലല്ലാഹ്, നബിയേ ഞങ്ങളൊക്കെ ഇവിടുത്തെ കുട്ടികളല്ലയോ തങ്ങളെ. ലാ ബൽ അൻതും അസ്ഹാബി, നിങ്ങളൊക്കെ എൻ്റെ സ്വഹാബികളാണ്. വ ഇഖ്വാനി വഫീ റിവായത്തിൽ വ ഔലാദി, ആരാണ് എൻ്റെ മക്കളെന്നറിയുമോ? അല്ലദീന ആമനു ബി വലം യറൗനി, എന്നെ കാണാത്ത, എൻ്റെ കൂടെ നിസ്കരിക്കാത്ത, എൻ്റെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ മദീന പള്ളിയിൽ വെച്ച് എൻ്റെ ഉപദേശങ്ങൾ നേരിട്ടിരുന്ന് കേൾക്കാൻ അവസരം കിട്ടാത്ത ഒരുപാട് മക്കൾ എൻ്റെ വഫാത്തിന് ശേഷം വരും. അവർ പാവങ്ങളാണ്, അവരെന്നെ വെറുത്തിട്ടൊന്നും ചെയ്യില്ലല്ലോ.
ദീനിനെ വെറുത്തുകൊണ്ടൊന്നും ചെയ്യില്ലല്ലോ. ഈമാനുള്ള എൻ്റെ അനുജന്മാരെ, ഈ കാലമത്രയും കാരവന്മാരോട് ഞാൻ ചോദിക്കട്ടെ, പ്രായപൂർത്തിയല്ല തൻ്റെ ഇടം വെച്ചത് മുതൽ ഈ മിനിറ്റ് നിമിഷം വരെ റസൂലുള്ളാഹിനെ വെറുത്തിട്ട് നമ്മൾ വല്ലതും പറഞ്ഞിട്ടുണ്ടോ? മനസ്സാട്ടോട് ചോദിച്ചു നോക്കൂ നിങ്ങൾ, നബിത്തങ്ങളെ വെറുത്തിട്ട് നമ്മൾ വല്ലതും ചെയ്തിട്ടുണ്ടോ? ഇല്ല, ഒരിക്കലുമില്ല. ആ ലഅനത്താക്കപ്പെട്ട ശൈത്താനിന്റെ പിഴവിൽപ്പെട്ട് അവൻ പിഴപ്പിച്ചുകൊണ്ട് അവന്റെ വഞ്ചനയിൽപ്പെട്ട് എന്തെങ്കിലും ചെയ്യുകയല്ലാതെ റസൂലുള്ളാഹിനോട് ഒരു വെറുപ്പ് നമുക്കില്ല. ഇല്ല. ഉണ്ടായിരുന്നുവെങ്കിൽ ഇന്ത്യ രാജ്യത്ത് ഈ കോലത്തിൽ ജീവിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇല്ല, ഖാലിഖായ റബ്ബിനോടൊരു വെറുപ്പുമില്ല. അതേ സ്ഥാനത്ത് മതാ അൽഖാ, ഞാൻ എൻ്റെ മക്കളെ എന്ന് കണ്ടുമുട്ടുമെന്ന് പറഞ്ഞ് വല്ലാതെ കണ്ണീരൊടുക്കിയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മാത്രമല്ല, എന്നെ അവിടുന്ന് ലാലി അജലി ഫാത്തിമ വലാലി ആയിഷ വലാലി ഖദീജ, ഒരു സമയം അവിടുത്തെ മഹാന്മാരായ സ്വഹാബത്തിനെ ചിന്തിപ്പിക്കും വിധത്തിൽ ഹബീബായ നബി തങ്ങളുടെ കണ്ണുനീര് കണ്ടു സ്വഹാബികൾ. അവിടുന്ന് ചോദിച്ചു, യാ റസൂലല്ലാഹ്, എന്തിനാണ് അവിടുന്ന് കരയുന്നത്? അവിടുത്തെ കരളായ ഫാത്തിമയോർത്തിട്ടാണോ, ഖദീജയോർത്തുകൊണ്ടാണോ? ലാ, എൻ്റെ ഖദീജയോ ആയിഷയോ എൻ്റെ ഫാത്തിമ എന്ന് എൻ്റെ പൊന്നുമകളെ ഒന്നും ഓർത്തിട്ടുമല്ല. നേരെ മറിച്ച് ലാക്കിൻ ലി അജലി ഉമ്മത്തി, ലാക്കിൻ ലി അജലി ഉമ്മത്തി ദബിൽ ഹസൻ, പാവപ്പെട്ട എൻ്റെ കുട്ടികളുണ്ട്, എൻ്റെ പാവപ്പെട്ട മക്കൾ, ആ മക്കളെ ഓർത്തുകൊണ്ടാണ് ഞാൻ കരയുന്നത്. മറ്റൊരു ഘട്ടത്തിൽ റസൂലുള്ള പറഞ്ഞു, അസ്രായീൽ നബി തങ്ങൾക്കൊന്നും ഉണ്ടായിട്ടല്ല, ഈ ഉമ്മത്തിനെ പഠിപ്പിക്കാൻ വേണ്ടിയാണ്. അസ്രായീൽ ഒരു ചെറിയ ശാന്തത കിട്ടൂലേ? അവിടുത്തെ റൂഹ് പിടിക്കാൻ എടുക്കുമ്പോൾ ഒരു ചെറിയ സമാധാനം, ഒരു ചെറിയ ശാന്തത. ഓ നബിയേ, ലോകത്ത് ആദം നബി അലൈഹിസ്സലാം തൊട്ട് കോടിക്കണക്കായ ആളുകളുടെ റൂഹ് ഞാൻ പിടിച്ചിട്ടുണ്ട്. ഇത്രയും ലളിതമായ ശാന്തമായ രൂപത്തിൽ ഒരു കുട്ടിയുടെയും റൂഹ് ഞാൻ ഇന്ന് വരെ പിടിച്ചിട്ടില്ല. ഇത് കേൾക്കുമ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് കണ്ണീരൊടുക്കിയത്, നോക്കൂ നിങ്ങൾ, എൻ്റെ ഉമ്മത്തിന്റെ റൂഹ് പിടിക്കുമ്പോൾ എൻ്റെ കുട്ടികളുടെ വേദന എത്രയായിരിക്കും? ആ കണ്ണീർ തുടച്ചു കൊടുക്കാൻ ആരുണ്ടാവും? ഇത് പറഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ണീരൊടുക്കിയിട്ടുണ്ട് എങ്കിൽ അവിടുത്തെ മക്കളാണ് നമ്മൾ. 40 കൊല്ലം, 50 കൊല്ലം, 20 കൊല്ലമൊക്കെ ജീവിച്ചിട്ട് ബഹുമാനപ്പെട്ട ശൈഖുനയുടെ ജീവിതം നമുക്കെല്ലാവർക്കും അറിയാം. ശൈഖുന എന്താണ് നമുക്കിവിടെ കാണിച്ചു തന്നത്?
എത്ര കാലമാണ്, എത്ര വലിയ പണ്ഡിത മുത്തുകളെ വാർത്തെടുത്തു എന്നുള്ളത് നമുക്കൊക്കെ അറിയുന്നൊരു കാര്യമാണ്. 40 കൊല്ലം 50 കൊല്ലമൊക്കെ ജീവിക്കാൻ ഭാഗ്യം ലഭിച്ചിട്ട് എപ്പോഴെങ്കിലും Allah വിന്റെ ഹബീബിന്റെ മനസ്സിന് ഒരു വേദന വരുന്ന വല്ലതും നമ്മുടെ അരികിൽ, Allah തആല നമ്മയൊക്കെ കാക്കുമാറാവട്ടെ. ഒരു വേദന വരുന്ന അവിടുത്തെ കാലുപെട്ടി നെരിയാണി പെട്ടി രക്തം ഒഴുകുമ്പോൾ സ്വഹാബത്ത് പറഞ്ഞു, യാ റസൂലല്ലാഹ്, അങ്ങയുടെ വായിൽ നിന്ന് പല്ല് തെറിപ്പിച്ച, കഴുത്തിലേക്ക് കുഴൽമാലകൾ വലിച്ചെറിഞ്ഞ ആ മനുഷ്യനൊന്ന് കേടായി ദുആ ചെയ്തുകൂടെ? യാ ഹബീബല്ലാഹ്, അങ്ങയുടെ കാലിലേക്ക് കല്ലെടുത്തെറിഞ്ഞവർക്ക് കേടായി കൊണ്ടൊന്ന് ദുആ ചെയ്തുകൂടെ? റസൂലുള്ള പറഞ്ഞു, സ്വഹാബികളെ, എൻ്റെ വായിൽ നിന്ന് പല്ല് തെറിപ്പിച്ച, എൻ്റെ കാലിലേക്ക് കല്ലെടുത്തെറിഞ്ഞ ആ മനുഷ്യന് Allah ഹിദായത്തിന്റെ വെളിച്ചം കൊടുത്ത് സ്വർഗത്തിലേക്ക് പോകുന്നത് കണ്ടാൽ ആ മനുഷ്യനോ ആ മനുഷ്യന്റെ മക്കളുടെ മക്കളിൽ ഒരു കുട്ടിക്കെങ്ങാനും Allah ഹിദായത്തിന്റെ വെളിച്ചം കൊടുത്ത് സ്വർഗത്തിലേക്ക് പോകുന്നത് കണ്ടാൽ എൻ്റെ സന്തോഷം എത്രയാണ് സ്വഹാബികളെ. ഇത് പറഞ്ഞുകൊണ്ട് കണ്ണീരൊടുക്കിയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഓ ഉമറാക്കളെ, നേതൃത്വത്തെ അവിടുത്തെ ചാരത്ത് വെച്ച് ഞാൻ എൻ്റെ പ്രിയപ്പെട്ട ഉമറാക്കളോടക്കം ഓർമ്മപ്പെടുത്തുന്നത്, ഏതെങ്കിലും ഒരു സമയം ഫസയറല്ലാഹു അമലക്കും വറസൂലു, നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാണുന്നുണ്ട്.